പലപ്പോഴും അഭിനയത്തിൻ്റെ പല തരത്തിലുള്ള വ്യത്യസ്തത അങ്ങയിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പലപ്പോഴും ഈ മൂളലുകൾ താങ്കളുടെ ഒരു സവിശേഷതയായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങ് മൂളുന്നത് കേട്ടാൽ അറിയാം അതിൻ്റെ അർത്ഥം, വ്യക്തത.
ആ മൂളൽ ഈ അഭിനയത്തിലെ ഈ പങ്ക്ച്വേഷൻ മാർക്കുകളാണ് മൂളൽ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഭാഷയിൽ കോമ, അതായത് വിരാ അർത്ഥവിരാമം, ഫുൾ സ്റ്റോപ്പ് വിരാമം, ആശ്ചര്യചിഹ്നം, ചോദ്യചിഹ്നം, ഇതൊക്കെ ഉള്ള പോലെ മൂളലിലുമുണ്ട്.
അതെ,
അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ അവിടെ നിർത്തുക, നിർത്തി എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ വീണ്ടും തുടരുക എന്നർത്ഥം.
തുടരാം.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആശ്ചര്യമായി, എന്ന ചോദ്യചിഹ്നമായി.
ആശ്ചര്യം.
അതോടൊപ്പം എക്സ്പ്രഷനും സൗണ്ടിൻ്റെ വ്യത്യാസങ്ങളുമുണ്ട്. ഈ മൂളലിൻ്റെ അർത്ഥങ്ങൾ തന്നെ അറിയാത്ത പലരുമുണ്ട്. അപ്പോൾ അതൊക്കെ പഠിച്ചെടുക്കണം. ഞാനീ പല പ്രഗത്ഭരായ നടന്മാരുടെ നിന്നും പല ഇംഗ്ലീഷ് നടന്മാരുടെ നിന്നൊക്കെയാണ് ഇതൊക്കെ ഞാൻ കണ്ടുപഠിച്ചത്.
അതിനോടൊപ്പം തന്നെ ചിരി.
ആ
താങ്കളൊരു സിനിമയിൽ ആദ്യത്തെ ഷോട്ടിൽ വരുമ്പോൾ താങ്കളൊരു ചിരി ചിരിച്ചാൽ ടോട്ടൽ ആ സിനിമയിൽ അങ്ങ് പ്രതിനിധാനം ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ സ്വഭാവം മനസ്സിലാവുന്ന.
ആ ചില കഥാപാത്രങ്ങൾക്ക് പ്രത്യേക ചിരികൾ ഞാൻ ചിരിച്ചിട്ടുണ്ട്. ആ പ്രിയദർശൻ്റെ ഒരു ചിത്രത്തിലൊരു കഥാപാത്രത്തിന് നമ്മൾ ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്.
അതെ
അങ്ങനെ ആ കഥാപാത്രത്തിൻ്റെ മുഖമുദ്രയാണ് ആ ചിരി. പിന്നെ അങ്ങനെ പല തരം ചിരികളും എൻ്റെ ഓർമ്മയിലുള്ള ചിരി ഇത് മാത്രമേ ഉള്ളൂ. ചില പ്രത്യേക സ്റ്റൈലിൽ എല്ലാവരും ഒരേപോലെയല്ല ചിരിക്കുന്നത്.
അതെ.
അതിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ചിരികൾ പല വിധത്തിലുണ്ട് എന്നുള്ളത്.
എന്തായാലും പ്രതിപാത്രം ഭാഷണഭേദമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങയെ സംബന്ധിച്ചിടത്തോളം ചിരിഭേദം വളരെ വ്യത്യസ്തമായിട്ട് പ്രയോഗിച്ചിട്ടുള്ളൊരു നടനാണ്.
സാറിന് ഹൃദയം തുറന്ന് നിഷ്കളങ്കമായിട്ട് ചിരിക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധഗതിക്കാരാണ്, മനഃശുദ്ധിയുള്ളവരാണെന്നൊക്കെയാണ് അർത്ഥം. ചിരി ഒരു മനുഷ്യൻ്റെ സ്വഭാവവും വ്യക്തമാക്കുന്നു എന്നുള്ള. ഉള്ളു തുറന്ന് ചിരിക്കാൻ കഴിയുന്നവർ വളരെ നിഷ്കളങ്കരായ മനുഷ്യരെന്നാണ് പൊതുവെ. എന്നാൽ ചിരിക്കാത്തവർ മൃഗങ്ങളെക്കാളേറെ പേടിക്കണമെന്നാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ചിരിക്കാത്ത വ്യക്തികളുമായിട്ട് സമ്പർക്കം പുലർത്തുന്നതും അവരുമായിട്ട് സുഹൃത്ബന്ധം സ്ഥാപിക്കുന്നതൊക്കെ വളരെ സൂക്ഷിച്ചു വേണം.
അതുപോലെ തന്നെ ഒരു സിനിമയിൽ ഒരു ഷോട്ടിൽ Jagathy Sreekumar നടന്നു വരുന്നത് കണ്ടാൽ, ആശുപത്രിയിലൂടെ നടന്നു വരുന്നത് കണ്ടാൽ നമുക്കറിയാൻ പറ്റും അത് രോഗിയാണോ, അവിടുത്തെ ഡോക്ടറാണോ, ഇനി ആരെങ്കിലും അന്വേഷിച്ച് വന്നതാണോ. ഒരു ബോഡി ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ ആ കാര്യം കീപ്പ് ചെയ്യുന്നതുണ്ട്.
ആ ബോഡി ലാംഗ്വേജിൽ അത് വേണം. അത് ആ
ഇത് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
നമ്മൾ ക്യാമറയുടെ മുമ്പിൽ അഭിനേതാവായിട്ട് മേക്കപ്പ് ഇട്ട് വന്നിരിക്കുമ്പോൾ എന്തിനാണ് നമ്മൾ വന്നിരിക്കുന്നൊരു ചിന്ത ഈ മേക്കപ്പ് ഇട്ടിരിക്കുന്നതിന് വേണ്ടേ?
അതെ,
അല്ല ഞാൻ ചന്തയിൽ പോകാൻ നിൽക്കുകയാണെന്നുള്ള ചിന്തയിലാണോ ഇരിക്കുന്നത്? അല്ലല്ലോ.
അല്ല,
അപ്പോൾ ഒരു കഥാപാത്രമാണ് ഞാൻ. അത് എത്രയോ പേര് അല്ലെങ്കിൽ തിരക്കഥാകൃത്തോ അല്ലെങ്കിൽ എഴുത്തുകാരനോ മാസങ്ങളോളം ഇരുന്ന് ആലോചിച്ച ശേഷം ഒരു സ്വഭാവം ആ കഥാപാത്രത്തിന് കണ്ടുപിടിച്ച് അത് സംവിധായകൻ്റെ മുമ്പിൽ അല്ലെ പ്രേക്ഷകരുടെ മുമ്പിൽ ഈ എഴുത്തുകാരൻ മനസ്സിൽ കണ്ടതുപോലെ തന്നെ പ്രതിഫലിപ്പിക്കുന്നതാണ് എൻ്റെ കടമ, എൻ്റെ ജോലി, എൻ്റെ ധർമ്മം, എൻ്റെ കർമ്മം. ഇതൊക്കെ ചിന്തിക്കണം.
അല്ലാതെ മറ്റു പല ചിന്തകളുമായിട്ട് വന്നൊരു മീശ ഒട്ടിച്ചിരുന്നാൽ അഭിനയമാവില്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് ആ നടപ്പിലും ആ ശരീരഭാഷയിലുമൊക്കെ വേണ്ടത്ര മാറ്റം വരുത്തുവാൻ സാധിക്കും. അങ്ങനെയാണത്. അപ്പോൾ നമ്മൾ ഏകാഗ്രതയാണ്. ആ കഥാപാത്രം കൈ കിട്ടിയാൽ അതെങ്ങനെ നടക്കണം, അത് എങ്ങനെ ചരിക്കണം, എങ്ങനെ ചിരിക്കണം, എങ്ങനെ വിരാജിക്കണം, എങ്ങനെ വിചാരിക്കണം, ഈ നാല് കാര്യങ്ങൾ ആ കഥാപാത്രം ചിന്തിക്കണം. അക്കൂട്ടത്തിൽ അതെങ്ങനെ ആചരിക്കണം. പക്ഷേ സാർ, നമ്മൾ മാർക്കിടുമ്പോൾ ഇതൊന്നും പലരും ചിന്തിക്കാറില്ല. അപ്പം പിന്നെ കൂട്ടിന് എസ് എം എസും വന്നിട്ടുണ്ട്. അപ്പോൾ ജഡ്ജിമാരുടെ തീരുമാനത്തിന് പുല്ല് വിലയില്ല എന്ന് എൻ്റെ അർത്ഥം. അതിൽ നിന്ന് നമുക്ക് പ്രതിഭകളുണ്ടാകില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ദുരന്തം അവിടെയാണ്.
ഇപ്പോൾ ഈ സിനിമയിൽ പ്രതിഭകൾ വേണമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പ്രതിഭകളെ നിലനിർത്തുന്നതിന് വേണ്ടി ഇപ്പോൾ അവാർഡുകൾ കൊടുക്കുന്നുണ്ട്.
ആ
മാർക്കിടുന്ന കാര്യം അങ്ങ് പറഞ്ഞു.
അല്ല, മാർക്ക് ഈ
അങ്ങക്ക് അങ്ങനെ വിലപ്പെട്ട സ്റ്റേറ്റ് അവാർഡുകൾ മികച്ച നടൻ ഇതുവരെ കിട്ടിയിട്ടില്ല.
അല്ല, അത് അത് ഏറ്റവും രസം ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഇയാൾക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഇയാളിത് പറയുന്നുള്ള വികാരത്തിലെടുക്കരുത്.
അത് അല്ല, അതെ, അല്ല.
എനിക്ക് വേണ്ട, ഞാൻ പരസ്യമായിട്ട് സർക്കാർ അവാർഡുകൾ വേണ്ട എന്ന് വിചാരിച്ചിരിക്കുന്നവനാണ്. ഞാൻ ഞാനത് പറയുകയും ചെയ്തു. ഇനി കിട്ടിയാലും ഞാൻ വാങ്ങുകയില്ല. പിന്നെ സ്വകാര്യ ഇപ്പോൾ ഈ പോലെ സാധാരണ സിനിമ കാണുന്ന സാധാരണ ആൾക്കാരുടെ കൈപിടിച്ച് കുലുക്കിയുള്ള ഒരു അപ്രീസിയേഷൻ നന്നായിരിക്കുന്നു കേട്ടോ, അതിനോടാണ് എനിക്കിനി താല്പര്യം.
ഇപ്പം ജഗതി എൻ കെ ആചാരി എന്ന ആ വലിയ മനുഷ്യൻ Jagathy Sreekumar എന്ന നടൻ്റെ ആദ്യകാലങ്ങളിൽ പറഞ്ഞ നടനത്തെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായം എന്താണ്?
അഭിനയത്തെക്കുറിച്ച് പറഞ്ഞത് മേക്ക് ബിലീവ്, വിശ്വസിപ്പിക്കലാണ് അഭിനയം എന്നാണ് ഒന്ന്.
അതെ,
അത് ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരുടെ മുമ്പിൽ അഭിനയിക്കുകയല്ലാതെ ജീവിക്കുകയാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് അഭിനയം കൊണ്ടുവരിക എന്നുള്ളതൊന്ന്. അതുകൂടാതെ personifying a character on the stage before an audience. ഇപ്പോൾ ഒരു കുഷ്ഠരോഗിയായിട്ട് വന്നാൽ കുഷ്ഠരോഗിയാണെന്ന് തോന്നണം. അല്ല, കുഷ്ഠരോഗം വരാൻ വേണ്ടി കാത്തിരുന്നിട്ട് കുഷ്ഠരോഗം വന്ന ശേഷം ഏതെങ്കിലും കാർത്തി കാർത്തിക തിരുനാൾ തിയേറ്ററിലോ അല്ലെങ്കിൽ സീനാ തിയേറ്ററിലോ കയറി നാടകം അഭിനയിക്കാനല്ല. ഏ അതാകുക എന്നുള്ളതാണ്. ഈ ആകുക എന്നുള്ളതാണ് അഭിനയം.
അല്ല, താങ്കളുടെ അഭിപ്രായത്തെക്കുറിച്ച് പിതാവ് പറഞ്ഞെന്താണ്? എടേ നീ കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, തുടക്കത്തിലൊക്കെ പറഞ്ഞു കുറച്ച് അമിതാഭിനയമാണ്, ഒന്ന് നിയന്ത്രിക്കണം. ഏ അതിന് നല്ല നല്ല നാടകങ്ങൾ വായിക്കാൻ പറഞ്ഞു. പിന്നെ പ്രഗത്ഭരായ ആംഗലേയ അഭിനേതാക്കളുടെ നടന്മാരുടെ ചിത്രങ്ങൾ, ചാപ്പിൾ ചാർലി ചാപ്ലിൻ്റെ ചിത്രങ്ങൾ എന്നെ ആദ്യമായിട്ട് കൊണ്ട് കാണിച്ചത് എൻ്റെ അച്ഛനാണ്.
തുടക്ക കാലഘട്ടത്തിൽ അച്ഛനിൽ നിന്ന് താങ്കൾ മാറിപ്പോവുകയും ഒരു പെൺകുട്ടിയായി ഒളിച്ചോടുകയും ജീവിതം തകർന്ന് തരിപ്പണമാവുകയൊക്കെ ചെയ്തൊരു സിറ്റുവേഷൻ താങ്കൾ ഫേസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, ഫേസ് ചെയ്തു.
അത്തരമൊരു വീഴ്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുമെന്ന് അന്ന് കരുതിയിരുന്നു. അതെ,
ഒരു പക്ഷേ ഈ ആദ്യകാലത്തെ അച്ഛൻ്റെ ആ ട്രെയിനിങ് കൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെ ഒരു ധൈര്യം എനിക്ക് കിട്ടിയത്.
കാരണം ധൈര്യം കൈവിടരുതെന്നൊക്കെ പലപ്പോഴുമൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അതെ
ചിലപ്പോൾ അത് രാത്രിയിലൊക്കെ അച്ഛന് മുറുക്കാൻ വാങ്ങിക്കണമെങ്കിൽ വഴുതിക്കാട് പോയി വാങ്ങിക്കണം. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് വഴുതിക്കാട്.
അതെ
രാത്രി പത്ത് മണിക്കൊക്കെ അദ്ദേഹം പറയുമായിരുന്നു, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് റോഡ് വഴിയപ്പോൾ പോകാൻ. അപ്പോഴെന്നെ അടിക്കാൻ വരും, പോടാ നീ ഒരു ആൺകൊച്ചി, നീ ഒരു നീ ഒരാണല്ലേ, എന്താടാ പത്ത് മണിക്ക് പോയി വാങ്ങിച്ചാൽ പോടാന്ന് പറയും. അപ്പോൾ നിന്നാൽ അടി കിട്ടും, പോകാൻ പേടി.
അതെ.
പിന്നെ രണ്ടും കൽപ്പിച്ച് ആ ഇരുട്ടിലൂടങ്ങ് നടന്നു. അങ്ങനെ ഭയം എന്നിൽ നിന്നങ്ങ് മാറ്റിയെടുത്തു. ചിലപ്പോൾ അതൊക്കെ ട്രെയിനിങ് ആവാം. അന്ന് ഞാൻ മടിച്ച്, എന്നാ നീ പോണ്ടടാ, രാത്രിയായി, നീ ഇവിടെ ഇരുന്നോ, നാളെ രാവിലെ അച്ഛൻ മുറുക്കിക്കൊള്ളാം, അതുവരെ അച്ഛൻ കടിച്ചു പിടിച്ച് സഹിച്ചിരുന്നോളാം, നീ ആ മൂലയെ കയറി ഇരുന്നോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ ഭീരുവായി പോയേനെ.
ഈ പ്രതിസന്ധികളിൽ തകർന്നു പോകുന്ന ആളാണെന്ന് ചിലപ്പോഴൊക്കെ താങ്കളുടെ ഇൻ്റർവ്യൂ കേട്ടാൽ അതിൽ വളരെയധികം മനോദുഃഖമുണ്ട്,
അല്ല, ഒരു ഒരു പ്രതിസന്ധിയിലും തകർന്നു പോയതായിട്ട് ഞാൻ
വളരെ മനോദുഃഖവും വളരെ വേദനയും അനുഭവിക്കുന്നു.
അല്ല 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 വേദനകളുണ്ടാവും. അങ്ങനെ ഒരിക്കലും തകർന്നു പോയി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മാനസികമായ വേദന ഉണ്ടായി, മനസ്സ് തകർന്നു പോയി, മനസ്സിലഗാധ ദുഃഖമുണ്ടായി എന്നൊക്കെ പറയുന്നത് മനുഷ്യനല്ലേ, പ്രത്യേകിച്ച് കലാകാരൻ്റെ മനസ്സല്ലേ, കുറച്ചധികം ദുഃഖം കാണും. സാധാരണക്കാർക്ക് നൂറ് ഗ്രാം ദുഃഖം ഉണ്ടെങ്കിൽ കലാകാരന് അത് നൂറ്റ് നൂറ്റമ്പതായിരിക്കും. അതുകൊണ്ട് വ്യത്യാസം. തകരാനിടയില്ല, തകരാൻ പാടില്ലല്ലോ. അതിനല്ലല്ലോ വിലപ്പെട്ട ഒരു ജീവിതം നമുക്ക് ദൈവം തന്ന് ഭൂമിയിലേക്ക് അയച്ചിരിക്കും. അത് തകർക്കാനല്ലല്ലോ, തകർച്ചയിൽ നിന്ന് നാം രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കാൻ. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികൾ അകപ്പെട്ടു പോയവർ ജീവിതം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ദുഃഖം വളരെ ചെറിയ ദുഃഖമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഒരു ഫിലോസഫിക്കലായി ജീവിതത്തിലെ ഒരു പ്രശ്നത്തെ താങ്കൾക്ക് നേരിടാൻ പറ്റുമോ?
ചില ഘട്ടങ്ങളിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്, ഫിലോസോഫിക്കലായിട്ട് തന്നെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം അങ്ങനെ നേരിട്ടാലേ ഒരു കലാകാരൻ നിലയ്ക്ക് നമുക്ക് വിവിധ കഥാപാത്രങ്ങൾ പ്രതിനിധീകരിക്കണമെങ്കിൽ സ്ഥായിയായ ദുഃഖം മനസ്സിൽ കൊണ്ട് നടന്നാൽ പറ്റില്ല. നമുക്കുള്ള കഷ്ടങ്ങളും നഷ്ടങ്ങളും ദുഃഖങ്ങളുമൊക്കെ ആ നിമിഷം, അത് നടന്നി നടന്ന നിമിഷം നമ്മൾ മറന്നിരിക്കണം എന്നുള്ള.
അതെ
കാരണം ഞാനൊരു നിർമ്മാതാവിൻ്റെ നിന്ന് കാശ് വാങ്ങി അയക്ക് അഭിനയിക്കാൻ പോകുമ്പം എൻ്റെ സ്വകാര്യ ദുഃഖങ്ങൾ അയക്ക് വിഷയമല്ല, എൻ്റെ സംവിധായകന് വിഷയമല്ല, കാശ് മുടക്കി കാണുന്ന പ്രേക്ഷകർക്കത് വിഷയമല്ല.
അതെ
അതാ വ്യക്തിയുടെ ദുഃഖമാണ്. ആ ദുഃഖം കാണാനല്ല, കഥാപാത്രത്തിൻ്റെ ദുഃഖവും സന്തോഷവും കാണാനാണ് പ്രേക്ഷകർ വന്നിരിക്കുന്നത്. പ്രേക്ഷകരോടാണ് നടൻ കടപ്പെട്ടിരിക്കുന്നത്, സ്വന്തം കുടുംബക്കാരോട് പോലും അല്ല, സ്വന്തം ഭാര്യയോടും മക്കളോട് പോലുമല്ല. ഒരു കലാകാരൻ കടപ്പെട്ടിരിക്കുന്ന സമൂഹത്തിനോടാണ്, വേദിയോടാണ്, പ്രേക്ഷകരോടാണ്.
പെട്ടെന്ന് എന്തെങ്കിലും തലയ്ക്കൊരു അടി കിട്ടിയതിന് ശേഷം Jagathy Sreekumar ഇൻ്റെ ക്യാരക്ടർ കമ്പി വീഴുന്നത് പോലെ വീഴുന്ന ഒരു അവസ്ഥയുണ്ട്.
അതൊക്കെ ഒരു അക്രോബാറ്റിക്സ് എന്ന് പറയും, അതെ സർക്കസ്.
തേങ്ങ തലയിൽ വന്ന് വീഴുമ്പോൾ ആദ്യം ചിരിക്കും, പിന്നെ അതിനെ റിയലൈസ് ചെയ്ത് വീഴുന്നുണ്ട്.
ആ അതെ, അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ മനുഷ്യരുണ്ടല്ലോ.
നീ ഒരു മണ്ടനാണ് എന്ന് പറഞ്ഞാൽ ആദ്യം അതിനെ ചിരിച്ചുകൊണ്ട് ശരിയെന്ന് പറഞ്ഞിട്ട് അടുത്ത ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ അതല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടൊരു റിയാക്ഷൻ വരും. ഇത്തരം അഭിനയത്തിൽ തൻ്റേതായ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ സിനിമയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടല്ലോ.
ആ ഉണ്ടുണ്ട്, ചില പറഞ്ഞ ചില ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അത് എൻ്റെതല്ല, മങ്കീസ് ആക്ട് എന്നാണ് എൻ്റെ പേര്. നിങ്ങൾ കുരങ്ങനെ നിരീക്ഷണം ആവശ്യമാണ് ഒരു കല ഒരു കലാകാരൻ നടന്.
അതെ
ഈ കുരങ്ങനെ നോക്കുക, കുരങ്ങനെ അങ്ങോട്ട് നോക്കിയിരിക്കുമ്പോൾ തട്ടിയാൽ ഒരു ഇപ്പോൾ നമ്മളാരെങ്കിലും അടുത്ത് ശേഷം തട്ടിയാൽ പിന്നെ മനസ്സിലാക്കുകയുള്ളൂ. ഇവിടെ ഒരു തട്ട് കുരങ്ങനെ എവിടുന്ന് തട്ട് കിട്ടി എന്നൊരു സെക്കൻഡ് ആലോചിച്ച്, അതാണ് ലേറ്റ് റിയാക്ഷൻ.
അതെ
അത് വളരെ വ്യക്തമായ വാനരന്മാരെ നിരീക്ഷിച്ചാൽ അവർ ലേറ്റ് റിയാക്ഷൻകാരാണ്, സഡനായിട്ട് റിയാക്ട് ചെയ്യില്ല.
അതെ
ശ്രദ്ധ വേറൊരു കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തട്ടിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നോക്കുകയുള്ളൂ. ആദ്യം ഫ്രണ്ടിൽ നോക്കും, പിന്നെ മേളിൽ നോക്കും. ലേറ്റ് റിയാക്ഷനാണ് അതിൻ്റെ, അത് പകർത്തി എന്നുള്ളതേ ഉള്ളൂ.
റിയാക്ഷൻ.
ഇപ്പോൾ ഒരുപാട് പേരത് ചെയ്യുന്നുണ്ട്. അത് ലോറൽ ഹാർഡിയിൽ, ലോറൽ ആൻഡ് ഹാർഡി ആദ്യകാല ചിത്രങ്ങളിൽ അതുണ്ട്.